ഞാൻ എൻ്റെ കാര്യം ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം അപ്പത്തി എട്ടു വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നുമില്ല ഞാൻ അഭിനയിക്കാൻ വന്നു അഭിനയിച്ചു അടുത്ത സിനിമയായി പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ ഒരു ഓഡീഷന് പോയി അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന് കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഉണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിശ്ചയങ്ങളുണ്ട് അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാനും ശുചിയും വളരെ കാലത്തിന് ശേഷം അപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു തോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് അതുപോലെ തന്നെയാണ് അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറേയും അതുപോലെ അപ്പവും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറേയും മായ ആ സ്കൂളിൽ ഒരുപാട് നാടകിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനത്തെ നടനാകണോ എന്നൊക്കെ ആഗ്രഹിച്ച ഒരാളല്ല അതൊരു കാലത്തിൻ്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു എന്നെ എൻ്റെ കൂടെ ഉള്ളതായി വിടീരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയതും ഇത്ര നാൾ കൊണ്ട് നടന്നത് ഫോർട്ടി എയ്റ്റ് ഇയേഴ്സായി അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഒരു ഡിസ്റ്റൈൻ പ്രീ എന്നൊക്കെ പറയുന്നതിന് ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം നന്നിട്ടിരിക്കുന്നു വിസ്മയ മോഹൻലാൽ എന്നാണ് കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്സിഡൻറ്റായിട്ടാണ് മയക്കും അതുപോലെ പെട്ടെന്ന് കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ് അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു അപ്പം അഭിനയിക്കണം എന്നാഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സിനിമയിൽ അഭിനയിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾക്കതിൻ്റെ ഒരു പാരഫർണാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട് ഞങ്ങൾക്കത് പലരെ വർഷങ്ങളായിട്ട് നടന്നു നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനി ഉണ്ട് ആൻ്റണി പെരുമ്പാവരുണ്ട് അതിനൊരു വലിയ സപ്പോർട്ടുണ്ട് അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഒരു സബ്ജക്റ്റ് കിട്ടി അപ്പോൾ അതിലാ കുട്ടി അഭിനയിക്കാൻ പോകണം അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല എല്ലാവർക്കും അറിയാം അതിനെ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കിൽ ഉപരി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവണം നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ കൗസ്റ്റാഴ്സ് എൻ്റെ കൊളീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ചായിട്ട് മുന്നോട്ട് നയിക്കുന്നവർ എന്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഗ്രസ് ഒരു ഒരു സംഘത്തിന്റെ ഒക്കെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോലും എത്ര നല്ല അഭിനേതാവാണെങ്കിലും അയാൾക്കൊരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല ലീഗ്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകണം അപ്പൊ അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ അപ്പോലും അപ്പോൾ ഒരു സിനിമ ഇന്ന് റിലീസാകണം അപ്പൊ ഈ ഇത് വളരെ ആക്ഷനലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പൊ രണ്ടുപേർക്കും ഒരു അച്ഛൻ എന്ന നിലയിലും ആക്ടർ എന്ന നിലയിലും ഈ മെറ്റേണിറ്റിയുടെ പേരിലും ഞാൻ അവരെ രണ്ടുപേര് എന്താണ് ആശംസിക്കുന്നു അഭിനന്ദിക്കുന്നു സ്നേഹപൂർവ്വം പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കാര്യം എടുത്തു പറയാം വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പൂ മായും സിനിമയിൽ വരണമെന്ന് അപ്പം ഞാൻ പറഞ്ഞ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാൻ ഒരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അവർ ദേ ഹാവ് ടു പ്രൂവ് അല്ലേ അവരെ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ടായിരിക്കും ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പുനെ വെച്ച് ആന്റണി എടുക്കാൻ തീരുമാനിച്ചത് ഇതുപോലെ തന്നെയാണ് തുടക്കം എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നിട്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് ആ മറ്റാരും അല്ല ആന്റണിയുടെ മകനാണ് മൊനക്കം അതെ ഇതേ അവിടെ വിളിച്ചിരിക്കുകയാണ് ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതല്ല ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് പിന്നെ ഇതിനൊരു കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിനൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ചെറിയൊരു റൂള് അഭിനയിച്ചിട്ടുണ്ട് മോനിപ്പം ദുബായിലാണ് നമ്മുടെയാണ് ഈസ് എ വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ നല്ലൊരു മാർഷൽ ആർട്ട് ഒക്കെ ചെയ്യുന്ന ആളാണ് വെരി നൈസ് പേഴ്സൺ അപ്പൊ അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് ചോദിച്ചാൽ അതല്ല ഇതും കൂടെ അതിന് ആഡ് അട്രാക്ഷൻ ആണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമയിൽ ചെയ്യുന്നത് അപ്പൊ ആന്റണി പറഞ്ഞ സർ ആരെ അറിയിക്കണം നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ പിന്നെ ആന്റണിക്കും അതിന്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ടുപേർക്കും മോനും ഐ വിഷ് ഓൾ ദ ബെസ്റ്റ് ഫ്രം മൈ ഹാർട്ട് ഫ്രം മൈ ഫാമിലി ഫ്രം ദ ദിറ്റി ഈശ്വരന്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ നല്ല കൊളീഗ്സ് ഉണ്ടാവട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചതിനും ഒരുപാട് നന്ദി ആന്റണി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വിളിക്കുന്നു